ഈ രണ്ടെണ്ണം തിന്ന് തീരാനായി. ഇനി ഒരു മുട്ട തിന്നാൻ തുടങ്ങിക്കണ്, ഒരു മുട്ട തിന്നാൻ തുടങ്ങിക്കണ്.
തിന്നാൻ തുടങ്ങിയിരിക്കണ്.
അത് രണ്ടു പേർക്ക് രണ്ടു പേർക്ക് ചെയ്ത് കൊടുക്കാൻ ഇവരുടെ ഈ യാത്ര അവർക്ക് സാക്ഷാത്കാരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും നല്ലോണം ഇവരെ സപ്പോർട്ട് ചെയ്യും.
Thank you. One റുപ്പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
ഏവർക്കും സ്വാഗതം.
Girls with their nails done now. I think the girls with their nails done now. I think the girls with their nails done now. Girls with their
അപ്പൊ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാ പോണേ? ചെറുപുഴ.
ചെറുപുഴ.
അപ്പൊ ഈ ഡോറ ബുജിയില് പറയണ പോലെ ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണേ? ചെറുപുഴ.
അയ്യോ മോനെ,
അപ്പൊ പറഞ്ഞ പോലെ മീശ വെട്ടിക്കളഞ്ഞിട്ട് ഇതാവും, മീശ വളരുന്നില്ല കേട്ടോ സുഹൃത്തുക്കളെ, മീശ ഇത്രേ ആവുന്നുള്ളൂ.
അന്റെ മീശ. അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങള് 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 ഞങ്ങള്
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഇതാ വഴിയാൽ ഇങ്ങനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ അടിപൊളിയായിരുന്നു, സപ്പോർട്ടായിരുന്നു, സൂപ്പറായിരുന്നു. ഇപ്പൊ ഞങ്ങൾ എങ്ങോട്ടാ പോണേന്ന് അറിയോ? നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണേ. ഞങ്ങൾ ഇന്നലെ താമസിച്ച പള്ളിയിലെ പള്ളിയിലെ കോൺവെന്റ് കോൺവെന്റിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കോൺവെന്റ് കോൺവെന്റ് അവിടെ നിന്നാണ് നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്.
അപ്പോൾ അത് കഴിക്കാനുള്ള പുറപ്പാട്ടിൽ ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. മാഷെ വേറെ എന്തൊക്കെയാ നമുക്ക് പറയാനുള്ളത്?
അതിൻ്റെ ഇടയ്ക്ക് ഇതെപ്പെടുത്ത്
അല്ല, അപ്പൊ എന്താ അറിയോ, ശരിക്കും പറഞ്ഞാൽ ഇന്നലെ അച്ഛൻ രണ്ടാമതും പോയി തിരിച്ചു വന്നു അല്ലേ?
ആ രണ്ടാമത് പോയി തിരിച്ചു വന്ന് നമുക്ക് വേണ്ടി ചൂടുവെള്ളമാക്കി കൊണ്ടു തന്നു.
ചൂടുവെള്ളമൊക്കെ അനത്തി കൊണ്ടുവന്ന് ഒരു കൊല പഴം കൊണ്ടുവന്ന്.
അതൊരു അതെ, അതൊക്കെ അതൊറ്റ ഒറ്റ ഇരിപ്പിന് തിന്ന് തീർത്തു കേട്ടോ.
അപ്പൊ അച്ഛനെ ശരിക്കും ഞങ്ങളെ ട്രീറ്റ് ചെയ്ത് മതിയാവുന്നില്ല. സോറി കേസ്, ഞാൻ അങ്ങനത്തെ ആളാണോ?
അതെ അതെ, അങ്ങനത്തെ ആളെ.
എന്താ ഈ കുഞ്ഞ് വയറ് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആ എന്ത് കുട്ടി പത്തിനാണ് ആക്കുന്നത്
ഇല്ല, ആകെ ചെറിയ വയറാട്ടോ. ഒരു ഒന്നര രണ്ട് കിലോൻ്റെ അരി മാക്സിമം കഴിക്കും, അത്രേ ഉള്ളൂ.
അതെ അതെ, പിന്നെ
ഒരു പത്ത് പൊറോട്ട മാക്സിമം, അത്രയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
അതിനപ്പുറത്തേക്ക് പോവില്ല, എന്നറിയില്ല. കറി കൂട്ടാണ്ടൊരു ആറെണ്ണം വരെ കഴിക്കാം പൊറോട്ടയൊക്കെ ആണെങ്കിൽ. കറി കൂട്ടിയിട്ടൊരു പത്ത് എന്ത്?
അല്ല, ഇത് സംഭവം ശരിക്കും എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് നമ്മളെ മാറ്ററിന്ന് വ്യതിചലിച്ചു പോന്നു.
ഓ സോറി സോറി സോറി. അപ്പം ഞങ്ങളിത് അവിടെ സ്ഥലത്ത് എത്തിട്ടോ.
അപ്പം പിന്നെ ഇന്നലത്തെ നമ്മുടെ ഫാദർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഞങ്ങൾക്ക് അത്ഭുതപ്പെടുത്തിയിട്ട് നമ്മൾ കൂടെ നിന്നിട്ട് ബെഡ്ഷീറ്റ് വേണം ഇന്നലെ ഞങ്ങൾ പറഞ്ഞു ഓൾറെഡി. എങ്കിൽ പോലും അദ്ദേഹം പിന്നെ ചൂടുവെള്ളമൊക്കെ ഒരു വലിയൊരു ഫ്ലാക്സിന് ഫ്ലാസ്കിലാക്കി കൊണ്ട് ഞങ്ങൾക്ക് രാത്രി കൊണ്ടു തന്നു. രാവിലെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞങ്ങൾ വിളിച്ചു, ഞങ്ങൾ എഴുന്നേറ്റില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒറ്റയ്ക്ക് പോവുകയാണ്.
തീർച്ചയായിട്ടും ഓക്കെ.
ഇത് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരോ വിളിച്ചിട്ട് എന്താ സ്ഥിതി എന്ന് പോയി നോക്കട്ടെ.
അപ്പോൾ ഇതാണ് നമ്മളെ കോൺവെൻറ്റിൻ്റെ ഉൾഭാഗം കേട്ടോ.
അത് സ്കൂൾ കം കോൺവെൻറ്റ് അല്ലേ?
അതെ
എനിക്ക് പെട്ടെന്ന് പണി തരാൻ വേണ്ടിയിട്ട്
ഗൈസ്, ഇത് കണ്ടോ, രണ്ട് മുട്ട അടിച്ചിട്ട് ഉള്ള ഇതിനകത്ത്.
എനിക്ക് എൻ്റെ മോനെ, എനിക്ക് ലൈഫിന്റെ പണിയിരുന്നത്
ഇതിനകത്തൊരു സാധനം ബാക്കിയില്ല കേട്ടോ. ഞാൻ ആകെ രണ്ടെണ്ണം എടുത്ത് രണ്ടെണ്ണം എടുത്ത് കഴിച്ചതാ. ഒരു മുട്ടേൻ്റെ പകുതി. അതിൻ്റെ ഇതിന് ഇത് നോക്ക് ഇവിടെ. എന്നിട്ട് ഈ പഴം ഒരു രണ്ട് പടലുണ്ടായിരുന്നു, അത് ഒരെണ്ണം മൊത്തം തീർത്തിട്ട് ഒന്നെൻ്റെ എൻ്റെ മുന്നിലേക്ക് നീക്കി വെച്ചിരിക്കുക.
നാളെ മൂർഖൻ വീഡിയോ ഉണ്ടാവും.
കണ്ടോ ഇയാളെ പ്ലേറ്റിൽ നോക്കി, രണ്ട് മുട്ടയും അഞ്ച് ഇഡ്ഡലി.
എൻ്റെ മോൻ,
ഇതൊക്കെയാണ് മൂപ്പര് നല്ല കറിയും തീർത്ത്. ഇതിനകത്ത് എനിക്ക് സാധനമല്ല, എനിക്കൊരു കൈ ഫ്രീ ഇല്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചു വിടായിരുന്നു. ഇത് മൊത്തം സീനാണ് കേസ്. എനിക്ക് ആകെ രണ്ടെണ്ണം തന്നെ. ഇതാ ഒരു കഷ്ണം ഒരു കഷ്ണം മുട്ടയും. ഇതൊക്കെയാണ് ഇതാ ഈ ചെങ്ങായിയാണ് ഈ ചെങ്ങായി.
അതെ, അത് മൊത്തം കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണോ?
ഇതൊക്കെ ആ മൊത്തം കഴിച്ചു കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ഇതാ കാണും. ഇതാ ഇതുണ്ടോ?
ആ ആ
അപ്പോൾ ഇതാണ് അവസ്ഥ കേസ്. കേസ് ഞാൻ എൻ്റെ മൂന്നെണ്ണം ഇഡ്ഡലി തിന്ന് തീർത്തോട്ടോ. ഇയാളിതാ ഇപ്പോഴും തിന്ന് തീർന്നിട്ടില്ല. നോക്ക്, ഇനി രണ്ടെണ്ണം ബാക്കി, ആറെണ്ണം ഏഴെണ്ണറ്റ തിന്നു. അത് പുറമായി ഇതാ ഇത് മൊത്തം കാര്യമൊക്കെ വടിച്ചെടുത്തത് ചങ്ങായി.
ഇവിടുത്തെ
ഇയാള് വിശപ്പിൻ്റെ അസുഖം ഈ എന്തറിയോ, രണ്ട് മൂന്ന് ആൾക്കാരെ വയറ്റിൽ കൊണ്ടുവന്ന് നടക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ.
എനിക്കൊരു ഒരു അവസരം തരുമോ പറയാൻ?
ഇതതിന് പഴമുണ്ട്, അത് തിന്ന് തീരട്ടെന്ന് പറഞ്ഞേ. അത് ഇത് തിന്ന് തീർന്നിട്ട് ഇതെടുക്കാന്ന് പറഞ്ഞേ. എന്താ ചെയ്യാ ഞാൻ, എനിക്ക് തിന്നാൻ പോലും കിട്ടുന്നില്ല ഗൈസ്.
ഒരു അവസരം തരുമോ എനിക്ക് പറയാൻ?
ഗൈസ് രണ്ടെണ്ണം തിന്ന് തീരാനായി, രണ്ടെണ്ണം തിന്ന് തീരാനായി. ഇനി ഒരു മുട്ട തിന്നാൻ തുടങ്ങിക്കണ്, ഒരു മുട്ട തിന്നാൻ തുടങ്ങിക്കണ്.
എന്നാ പറഞ്ഞേക്കണേ.
ഇത് മൂന്നെണ്ണം തിന്ന് തീരാനായി, മൂന്നെണ്ണം തിന്ന് തീരാനായി.
എന്താ ഞാൻ ഒന്ന് കഴിച്ചോട്ടെ.
പാവ ഇപ്പൊ ഭയങ്കര ക്ഷീണല്ലേ നോക്ക്, കവളൊക്കെ വീർത്ത് കൈ കയ്യിൻ്റെ മസലൊക്കെ കൂടി ഭയങ്കര ക്ഷീണപ്പോ, എന്തറിയില്ല.
ഓക്കെ, എൻ്റെ ഫോണ് ഞാൻ ഇനി ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ വീഡിയോ എടുക്കും.
ഇത്രയും കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഓർത്തോ,
മൂന്നെണ്ണം തിന്ന് തീരാനായിക്കണ്, മൂന്നെണ്ണം തിന്ന് തീരാനായിക്കണ്.
മൂ മൂർഖനാണ് മോനെ നോവിച്ചു വിടുന്നത് കേട്ടോ. ആ മൂർഖനെ നോവിച്ചു വിടുന്നത്.
മൂർഖൻ ഇത്രയും ഇഡ്ഡലിക്ക് തിന്നുമോ? ഞങ്ങൾ ഇന്നലെ ഉണ്ടായിരുന്നത് ഇതാ ഈ പള്ളിയുടെ ഉള്ളിലാണ് കേട്ടോ. പള്ളിയുടെ ഉള്ളിലല്ല, പള്ളീൻ്റെ തൊട്ടപ്പുറത്തെ. അച്ഛൻ എല്ലാ സൗകര്യങ്ങളും, അതായത് അച്ഛൻ എത്ര ചെയ്തിട്ടും മതിയാവുന്നില്ലായിരുന്നു. അച്ഛൻ്റെ പേര് മാത്യു എന്നാണ്, മാത്യു കണ്ടത്തിൽ.
മാത്യു കണ്ടത്തിൽ,
അപ്പോൾ ഇത് സ്ഥലം എന്ന് പറഞ്ഞാൽ കറക്റ്റ്
ചെറുപുഴ.
ചെറുപുഴ.
ചെറുപുഴ തന്നെയാണ് കേട്ടോ, ചെറുപുഴ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ പള്ളിയാണേ. അപ്പോൾ നമുക്ക് അച്ഛൻ്റെ രണ്ട് വാക്കുകളും കൂടെ ഒന്ന് ശ്രദ്ധിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പുതുവർഷത്തിൻ്റെ ആദ്യ ദിവസം ആദ്യ മണിക്കൂറിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഒരു പുതിയ വർഷം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു സ്നേഹത്തോടു കൂടി. ഈ ചെറുപ്പക്കാർ രണ്ടുപേരും വലിയ ഉദ്യ ഉദ്യമത്തോടുകൂടി ഭാരതത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും കറങ്ങി പാവപ്പെട്ട മനുഷ്യർക്ക് അവരോട് പക്ഷം ചേരുന്നതിന് കാണിക്കുന്നതായ ഔദാര്യത്തെ ഈ അവസരത്തിൽ പ്രത്യേകം ശ്ലാഘിക്കുന്നു, അഭിനന്ദിക്കുന്നു. അതിനേക്കാൾ ഉപരി നന്ദി പറയുന്നു. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു രൂപ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാവുന്ന എത്ര പണം നൽകിയാലും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിക്കുന്നതിനും രോഗികളായിരിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നതിനുമായി വയനാട് ജില്ലയിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്ന ഇവരുടെ യാത്ര ഒരു വലിയ അനുഗ്രഹമായി തീരട്ടെ, അവരുടെ ഉദ്ദേശം സാഫല്യമടയുന്നതിന് ഇടയാകട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. ഈ ചെറുപ്പക്കാരെ രണ്ടുപേരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ആശംസകൾ നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം മാത്യു കണ്ടത്തിലച്ചൻ.
Thank you sir. ഞങ്ങളിതാ ചെറുപുഴ ടൗണിലേക്ക് എത്തിയിട്ട് എത്താറായപ്പോഴത്തേന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ നിർത്തിയപ്പോൾ രണ്ട് ചേട്ടായിമാർ അങ്ങോട്ട് പോവുമായിരുന്നു. ഞങ്ങൾ ചെറുപുഴയ്ക്ക് പോകുന്നു, അവർ ആലക്കോട് ഭാഗത്തേക്ക് പോകുന്നു. അവർ തിരിച്ച് വന്ന് ഞങ്ങളെ കണ്ട് പരിചയപ്പെട്ട് ഞങ്ങൾക്ക് സംഭാവന എല്ലാം തന്ന് അവരുടെ സ്നേഹപ്രകടനങ്ങളെല്ലാം അറിയിച്ച് സെൽഫിയൊക്കെ എടുത്ത് സൂപ്പറായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ഫസൽ, ഞാൻ കാസർഗോഡ് ജില്ലക്കാരനാണ്.
ആ
ഇത് നമ്മുടെ ഉദയണ്ണൻ, അയാള് പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്.
അത് ശരി. അപ്പോൾ രണ്ടുപേരും ചെറിയൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പോവുമായിരുന്നു. പോകുന്ന വഴിക്കാണ് ഞങ്ങളെ കണ്ടതും പിടിച്ചു നിർത്തിയതും സംസാരിച്ചതും അവരുടെ ആ സന്തോഷമെല്ലാം അറിയിച്ചതും. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോയിൽ നിങ്ങളത് അറിയിക്കണം തോന്നി.
അപ്പോൾ ഓക്കെ, ഞങ്ങൾ വിട്ടോളാം.
ആയിക്കോട്ടെ, thank you.
Okay okay bro.
അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ചെറുപുഴ ടൗണിലേക്കാണ് കേട്ടോ. ചെറുപുഴ ശരിക്കുള്ള ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള കുറേ ഓട്ടോ ചേട്ടന്മാർ, അടിപൊളി അടിപൊളി ചേട്ടന്മാരാട്ടോ.
ഇതാ കണ്ടില്ലേ, ബേക്കിൽ കണ്ടില്ലേ?
എന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടുള്ള നല്ല സൂപ്പർ ചേട്ടന്മാരെ. അപ്പോൾ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം. ഉണ്ട് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഹായ് ചേട്ടന്മാരെ, എല്ലാവരും ഹായ് പറഞ്ഞു.
മോഹം മോഹം കാണിക്കാം.
പിന്നെ ആ ഞങ്ങളോടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും?
ആരാ പറയുന്നത്?
ആരാ പറയണേ? ചേട്ടാ പറയാം അല്ലേ?
നിങ്ങളുടെ ഈ ദൗത്യം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ വളരെ നല്ലൊരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് എല്ലാം തോന്നുന്നത്.
Thank you.
എന്താ വെച്ചാൽ ഇങ്ങനെയൊരു പ്രോഗ്രാമുമായിട്ട് അവനവൻ്റെ ജീവിതത്തിൽ രണ്ട് കൊല്ലം മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടിക്ക് പോകാൻ താല്പര്യപ്പെട്ടിറങ്ങുന്ന ആൾക്കാർ ആയിരത്തിലൊന്നേ കാണുള്ളൂ. ഇവരെ ഭയങ്കര ബഹുമാനമാണ് ഞങ്ങൾക്ക് ഇതിനോടും രതീഷിനോടും രതീഷിനോടും ഞങ്ങൾക്ക് തോന്നുന്നത്. ഈ രണ്ട് കൊല്ലം നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം പോലും മാറ്റിവെക്കാൻ നമുക്കൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് രണ്ട് കൊല്ലം ഇന്ത്യ മുഴുവൻ കറങ്ങണമെങ്കിൽ മൂന്ന് കൊല്ലമെങ്കിലും വേണമെന്നാണ് അവർ പറയുന്നത്. ഈ തുച്ഛമായി കിട്ടുന്ന ഒരു രൂപ മാത്രം അവർ ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം ഇപ്പം ഞങ്ങളെ കൊണ്ടാകുന്ന പോലെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു രൂപ കൊണ്ടൊന്നും ആകില്ല. അപ്പം ഇത് കാണുന്ന എല്ലാവരും ഇവർ വരുമ്പോൾ ഇവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുത്ത് പരമാവധി ഇവർക്ക് നല്ലൊരു തുക കൊടുത്ത്, ഇവർ ഉദ്ദേശിക്കുന്നത് വെറുതെ വീണ് കിടക്കുന്നവരും അല്ലെങ്കിൽ ഭൂമി ഇല്ലാത്തവരും അല്ലെങ്കിൽ വീടില്ലാത്തവരുമായ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഇവരിത് ഈ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുന്നത്. അല്ലാണ്ട് മറ്റൊരു തട്ടിപ്പോ കാര്യങ്ങളോ ആയിട്ട് മുന്നോട്ട് പോകുന്നവരല്ല ഇവർ. ഇത് വയനാട്ടിൽ നിന്നും വരുന്നവരാണ്. ഇതിനുവേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് തന്നെ. ഈ രണ്ട് വർഷം ഇവർ ഇവരുടെ ജീവിതം ഇതിനു വേണ്ടി ഒഴിഞ്ഞു വെക്കുക എന്നതിനപ്പുറം അതിനകത്ത് വേറെ നമുക്കൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നല്ല സപ്പോർട്ട് ഇവർക്ക് കൊടുക്കുക, ഇവരുടെ ഉദ്യമത്തിന് വൻ വിജയമാക്കി തീർക്കുക.
ഓ അഞ്ച് പേർക്ക് വീട് വെച്ച് കൊടുക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. അത് രണ്ട് പേർക്ക് രണ്ട് പേർക്ക് ചെയ്ത് കൊടുക്കാൻ ഇവരുടെ ഈ യാത്ര അവർക്ക് സാക്ഷാത്കാരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും നല്ലോണം ഇവരെ സപ്പോർട്ട് ചെയ്യുക.
Thank you. അപ്പോ ഞങ്ങള് എവിടെയുള്ള വെച്ചാല് ചെറുപുഴയാണ്. ചെറുപുഴ നമ്മളെ പ്രതിഭ എന്ന് പറഞ്ഞ ബാർബർ ഷോപ്പിലാണുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ video എടുക്കണം തോന്നി. കാരണം വെച്ചാൽ പ്രതീക്ഷിക്കാതെ അടിപൊളിയായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും എന്താ പറയുക വാക്കുകൾ കൊണ്ട് ഞങ്ങളെ ബലിഷ്ഠരാക്കാനും ഈ ചേട്ടായിമാരെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ചേട്ടായിമാരുടെ വാക്കുകളൊക്കെ നിങ്ങൾക്ക് അറിയണം, നിങ്ങളിലെത്തിക്കണം തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ video എടുക്കുന്നത്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം എന്താ അവർക്ക് പറയാനുള്ളത്.
ഇതൊരു സാറാണ്. അപ്പം സാർ നമുക്ക് വേണ്ടി സംസാരിക്കാം.
അതെ,
എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ ഇവർ ചെയ്യുന്ന നല്ലൊരു പ്രവർത്തനം, ഒരു കുടുംബത്തിന് വേണ്ടി ആത്മാർത്ഥതയോടെ ഒന്നും പ്രതീക്ഷിക്കാതെ ഏഹ്, ചെയ്യുന്ന നല്ലൊരു പ്രവർത്തനമല്ലേ അത്. നമ്മൾ തീർച്ചയായിട്ടും ഏഹ്, ദൈവത്തിന് മുമ്പിൽ നമ്മൾ ഇവരുടെ സ്നേഹവും സന്തോഷമെല്ലാം ഏഹ്, സമർപ്പിക്കുന്നു. അതോടൊപ്പം ഇവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും കൂടുതൽ ഊർജ്ജസ്വതയോടെ ഇവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നൂറിരട്ടിയായിട്ട് ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ആ കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you very much.
Thank you, thank you.
thank you.
Look like a here I boy, take a chance when you leave here. I I can be the best in your life. Baby, let's take your time, take it. Baby, take your time, take it. Baby, let's take your time, take your time. Look like a here I boy, take a chance when you here I.